Welcome to my curry world. ഒഴിച്ചു കൂട്ടാനുകൾ പലതരത്തിലുണ്ട് അല്ലേ? അതിലൊരു ഐറ്റമാണ് മീൻകറി. അതിൽ മീൻകറികൾ നമുക്ക് പലതരത്തിലുണ്ടാക്കാം. അതിലൊരു കിടുക്കാച്ചി ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത് നമ്മുടെ മുളകരച്ച മീൻകറി. മുളകരച്ച മീൻകറി നല്ല മട്ട റൈസും ആ കോമ്പിനേഷൻ ഒന്ന് വേറെ അല്ലേ? അപ്പം നമുക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഒരു മിക്സിയിലേക്ക് ഞാൻ അഞ്ചാറ് ചെറിയ ഉള്ളി ചേർത്തു. പിന്നെ ചെറിയ തക്കാളിയുടെ അര തക്കാളി ഞാൻ ചേർത്തു, ഒരു കൊഴുപ്പിനാണ്. ഇതിൽ ചെറിയ ഉള്ളി തന്നെ ചേർക്കണം കേട്ടോ, അതാണ് ടേസ്റ്റ്. പിന്നെ അരച്ച് വെച്ചിരിക്കുന്ന മുളകാണ് കേട്ടോ ഇത്. ഞാൻ മുളക് കുതിർത്തിയിട്ട്, നമ്മളുടെ വറ്റൽ മുളക് കുതിർത്തി ഞാൻ അരച്ചെടുത്തതാണ്. ഞാനൊരു വലിയ ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അഞ്ചെട്ട് കുരുമുളക്, മുഴുവൻ മുളകാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, കുരുമുളക് ചേർത്തു. ഇനി നമുക്ക് കളറിന് വേണ്ടിയിട്ട് നമുക്ക് കാശ്മീരി ചില്ലി ചേർക്കാം. കാശ്മീരി ചില്ലി ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, എല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നന്നായി ഫൈൻ പേസ്റ്റായി അരച്ചെടുത്തു. കണ്ടോ, ഇപ്പം ഇത്ര നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ, നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അടുത്തത് ഞാൻ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തു. അതിലേക്ക് ചെറിയ ഉള്ളി, ഒരു പത്ത് ചെറിയ ഉള്ളി ചെറുതായി നുറുക്കിയത് ചേർത്തു. പച്ചമുളക് ചേർത്തു, കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് ഇളക്കണം. ഒരുപാട് ബ്രൗണൊന്നും ആവേണ്ട, ഒന്ന് ക്രിസ്റ്റൽ പരുവം ആയാൽ മതി. ഇപ്പം ആയിട്ടോ. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അരപ്പിലേക്ക് ഞാനൊരു കാ ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി ആ അരപ്പൊക്കെ ഒന്ന് മൂത്ത് അതിൽ വെള്ളമെല്ലാം വറ്റി ഒന്ന് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരണം. അപ്പോഴേക്കും നമ്മുടെ മസാലയെല്ലാം ഒന്ന് മൂക്കും ചെയ്യും. ആ ഒരു പരുവം വരെ നമുക്കൊന്ന് സിമ്മിലിട്ടിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം കണ്ടോ, വെള്ളമെല്ലാം വറ്റി തുടങ്ങി, എണ്ണയെല്ലാം തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് കുറച്ച് പുളി, ഞാനൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളൂ. കാരണം ഞാനിതിലേക്ക് പുളിക്കായി ഒരു ചെറിയ രണ്ട് കഷ്ണം മാങ്ങ കൂടി ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പുളി കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഞാൻ വാളംപുളിയാണ് ചേർത്തിരിക്കുന്നത്, നിങ്ങൾക്ക് കുടംപുളി വേണമെങ്കിലും ചേർക്കാം. മാങ്ങയില്ലാന്നുണ്ടെങ്കിൽ പുളിക്ക് അനുസരിച്ചിട്ട് പുളി ചേർക്കാം കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളം ചേർത്തു, പാകത്തിനുള്ള ഉപ്പും ചേർത്തു. ഗ്രേവി എത്ര വേണമെന്നനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ചേർക്കാം കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് വെള്ളം ചേർത്തു. ഇപ്പം നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പം ഈ സമയത്ത് നമുക്ക് നമ്മുടെ ചെറിയ കഷ്ണം രണ്ട് കഷ്ണം മാങ്ങ ഞാനതിലേക്ക് ചേർക്കുക. ഒപ്പം തന്നെ കഴുകി വൃത്തിയാക്കി സുന്ദരിയായി ഇട്ടിരിക്കണ നമ്മുടെ മത്തി ചേർക്കുക. ചെറിയ മത്തിയാണ് കേട്ടോ അത്. ഞാനതിലേക്ക് ചേർത്തു. ഇനി നമുക്ക് എല്ലാം കൂടിയും ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മീൻ കറിയിൽ ഒരുപാട് ഇളക്കരുത് കയ്യിലിട്ടിട്ട് എന്ന് പറയും. അത് വേവിച്ചതിന് ശേഷം കേട്ടോ, വെന്ത് കഴിഞ്ഞാൽ അതെല്ലാം ഉടഞ്ഞു പോകും. നമുക്ക് ഇട്ട ഉടനെ നമുക്ക് ഇളക്കാം. ഇതിന് ശേഷമുള്ള ഇളക്കലൊക്കെ നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാനേ പാടുള്ളൂ പാത്രം. ഇപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. സിമ്മിൽ വേണം കേട്ടോ വെക്കാൻ.
ഇപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. കണ്ട, എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. മീനൊക്കെ നന്നായി ആയി തുടങ്ങി. ഇപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടി സിമ്മിൽ തന്നെ ഇട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. വാവ്, നമ്മുടെ മുളകിട്ട മീൻകറി ഇവിടെ റെഡിയായി. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം, ഒരു രണ്ട് പച്ചമുളക് ചേർക്കാം. പിന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ, വെളിച്ചെണ്ണയും എല്ലാം കൂടി ചേർത്തപ്പോൾ മീൻകറി. ഇതിലേക്ക് ഞാൻ ഉലുവ വറുത്ത് പൊടിച്ചത് ഒരു നുള്ള് ഒന്ന് ഞാൻ അതിലേക്ക് ചേർത്തു. നമുക്കൊന്ന് ചിറ്റിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കൊതിപ്പിക്കുന്ന മീൻകറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എന്താ അതിൻ്റെ കളറ് കണ്ടില്ലേ? അപ്പോൾ പിന്നെ കഴിച്ചു നോക്കിയാൽ പറയണ്ടല്ലോ, അത്രയും ടേസ്റ്റാണ്. കാണുന്നതിനേക്കാളും ടേസ്റ്റാണ് കഴിച്ചു നോക്കിയാൽ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. എൻ്റെ recipes ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. കമൻറ്റ് ബോക്സിൽ സജഷൻസ് അറിയിക്കണം. വേറൊരു വിഭവമായി വീണ്ടും വരുന്നതായിരിക്കും. Till then, bye bye.